Uma Thomas MLA-ക്കുണ്ടായ അപകടത്തിന്റെ ഉത്തരവാദിത്തം തങ്ങൾക്ക് മാത്രമല്ലെന്ന വാദവുമായാണ് സംഘാടകർ രംഗത്തെത്തിയിരിക്കുന്നത്. സ്റ്റേജ് നിർമ്മാണം GCDA അറിയിച്ചിരുന്നു. അനുമതികളെല്ലാം വാങ്ങിയാണ് നൃത്തപരിപാടി സംഘടിപ്പിച്ചതെന്നും മൃദംഗ വിഷൻ CEOയുടെ വിശദീകരണം.
ഞങ്ങൾക്കതിൽ വിഷമമുണ്ട്, പക്ഷെ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഞങ്ങൾക്ക് എങ്ങനെ ഏറ്റെടുക്കാൻ കഴിയും? ഇത്രയും വലിയൊരു ഇവന്റ് നടത്തുമ്പോൾ എല്ലാ സേഫ്റ്റിയും സെക്യൂരിറ്റിയുമാണ് ഞങ്ങളവിടെ വെച്ചിട്ടുള്ളത്.
3.5 കോടിയാണ് പിരിച്ചെടുത്തത്. 3500 രൂപ വാങ്ങിയത് ചിലവുകൾക്കായാണ്. സാരിക്കായി 1600 രൂപ വാങ്ങിയിട്ടില്ലെന്നുമാണ് സംഘാടകരുടെ വിശദീകരണം.
കല്യാൺ നമുക്ക് തന്നിരിക്കുന്നത് 390 രൂപ തന്നെയാണ് അതിൻ്റെ റേറ്റ്. അതായത് ഞങ്ങൾ വാങ്ങിക്കുന്നത് 2900 പ്ലസ് GST ആണ്. ആ 2900 GST എന്ന് പറയുമ്പോൾ ഏകദേശം 3500 രൂപയാണ് ഒരു പാർട്ടിസിപ്പേഷൻ റേറ്റ് വരുന്നത്.
അതേസമയം 12,000 പേരിൽ നിന്ന് വലിയ തുക കൈപ്പറ്റി അവരെ വഞ്ചിച്ചെന്ന പരാതിയിൽ മൃദംഗ വിഷൻ ഉടമ നികേഷ് കുമാർ, ഇയാളുടെ ഭാര്യ CO Shameer, Ernakulam സ്വദേശിനി പൂർണിമ എന്നിവർക്കെതിരെ പാലാരിവട്ടം പോലീസ് കേസെടുത്തിട്ടുണ്ട്.
നമ്മളിവിടെ ഇതാ കടക്കാൻ ഒരുങ്ങുകയാണ്. നമ്മുടെ മിനിസ്റ്ററോട് ഞങ്ങളൊന്ന് റിക്വസ്റ്റ് ചെയ്യാണ്.
കലൂർ സ്വദേശിനി ബിജിയുടെ പരാതിയിലാണ് കേസെടുത്തത്. നികേഷിനോട് നാളെ പോലീസിന് മുമ്പാകെ ഹാജരാകാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. മൂന്നാം പ്രതിയും ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപന ഉടമയുമായ ജനീഷും നാളെ ഹാജരാകണം. നൃത്തപരിപാടിയുടെ നടത്തിപ്പിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവരെന്ന നിലയിൽ നടി ദിവ്യ ഉണ്ണി, നടൻ സിജോയ് വർഗീസ് എന്നിവരെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കുമെന്ന സൂചനയുണ്ട്. അതേസമയം സ്റ്റേജ് നിർമ്മാണത്തിലെ കൂടുതൽ വീഴ്ചകൾ ഇവരുടെ റിമാൻഡ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഉറപ്പിക്കാത്ത കോൺക്രീറ്റ് കട്ടവെച്ച് അതിനു മുകളിലാണ് സ്റ്റേജിന്റെ കാലുകൾ നാട്ടിയത്. കൂടുതൽ പേർ സ്റ്റേജിൽ കയറിയാൽ ഭാരം മൂലം കട്ട പൊടിഞ്ഞു വീണ് സ്റ്റേജ് തകരുന്ന തരത്തിലുള്ള അപകടം ഉണ്ടായേക്കാമായിരുന്നുവെന്നും സംയുക്ത അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. സംഘാടകർ സമീപിച്ചിട്ടും അനുമതി ആവശ്യമില്ലെന്ന് ചൂണ്ടിക്കാട്ടി തിരിച്ചയച്ച ഹെൽത്ത് ഇൻസ്പെക്ടർ നീതുവിനെ കോർപ്പറേഷൻ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ചികിത്സയിൽ കഴിയുന്ന ഉമാ തോമസിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതീക്ഷ നൽകുന്ന പ്രതികരണങ്ങൾ MLAയുടെ ഭാഗത്തുണ്ടായി എന്നത് ആശ്വാസകരമാണ്. Mathrubhumi News, Kochi.